Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
വടക്കൻ മാറാടി തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും അഷ്ടബന്ധ കലശവും 17 മുതൽ 25 വരെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ മേനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും.
വടക്കൻ മാറാടി തിരുമധുര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠയും അഷ്ടബന്ധ കലശവും 17 മുതൽ 25 വരെ നടത്തപ്പെടും. 17-ന് വൈകിട്ട് 5-ന് നെട്ടോർക്കോട്ട് വനദുർഗ ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വിഗ്രഹഘോഷയാത്ര ഭക്തജനങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. ക്ഷേത്രതന്ത്രി ബ്രഹ്മശ്രീ മേനാട്ട് കൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളായ ബിംബപ്രതിഷ്ഠ 22-ന് രാവിലെ 7:55-നും 9:39-നും ഇടയിൽ നടത്തപ്പെടും. തുടർന്ന് അഷ്ടബന്ധ സ്ഥാപനവും വിവിധ കലശാഭിഷേകവും നടത്തപ്പെടുമെന്ന് കൗൺസിലർ ജയകൃഷ്ണൻ നായർ, ക്ഷേത്രം പ്രസിഡന്റ് ജിനു PV എന്നിവർ പറഞ്ഞു.
പുനഃപ്രതിഷ്ഠയും അഷ്ടബന്ധ കലശവുമാണ് ഫെബ്രുവരി 17 മുതൽ 25 വരെ നടത്തപ്പെടുന്നത്. ഫെബ്രുവരി 22-ാം തീയതി രാവിലെ 7:30-ക്കും 9:30-ക്കും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ഭഗവാന്റെയും മഹാലക്ഷ്മി അതുപോലെ തന്നെ ശാസ്താവ് കുടുംബസമേതനായി ഇരിക്കുന്ന പ്രതിഷ്ഠകളാണ് നടത്തുന്നത്. 23-ാം തീയതി സർപ്പപ്രതിഷ്ഠ, അത് പുതുക്കുളം വാസുദേവൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലുമാണ് നടത്തപ്പെടുന്നത്. ഈ ചടങ്ങിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും, കാരണം ഈ നാടിൻ്റെ ഒരു ഉത്സവമായിട്ട് നമ്മൾ കൊണ്ടാടുകയാണ്. ഒരു മനുഷ്യായുസിൻ്റെ കിട്ടുന്ന അപൂർവ മുഹൂർത്തങ്ങളിൽ ഒന്നാണ് പുനഃപ്രതിഷ്ഠ ചടങ്ങിൽ പങ്കെടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളെയും പുനഃപ്രതിഷ്ഠയോടനുബന്ധിച്ചുള്ള പൂജാതി ചടങ്ങുകളിലും അതിനോടനുബന്ധിച്ച് വെച്ചിട്ടുള്ള മറ്റ് വിശേഷ പ്രോഗ്രാമുകളിലേക്കും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
24-ാം തീയതി നടക്കുന്ന നന്ദഗോവിന്ദം ഭജൻസിൻ്റെ പ്രോഗ്രാമിന് വളരെ വിപുലമായ സജ്ജീകരണങ്ങളാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ പ്രോഗ്രാം തന്നെ ഇൻഷുർ ചെയ്തിട്ടുണ്ട്. 1 കോടി രൂപയ്ക്ക് ഈ പ്രോഗ്രാം ഇൻഷുർ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഏകദേശം ഒരു 4000 പേർക്ക് സീറ്റിംഗ് കപ്പാസിറ്റിയോടുകൂടിയ പ്രദേശങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും സേവനം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വാളണ്ടിയേഴ്സ് എല്ലാ അതിനോടനുബന്ധിച്ചുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. മുഴുവൻ ഭക്തജനങ്ങളെയും ഈ പ്രോഗ്രാം കാണുന്നതിന് തിരുമധുര അപ്പൻ്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
24-ന് രാത്രി 8-ന് നന്ദഗോവിന്ദ ഭജൻസിന്റെ സാന്ദ്രനന്ദലയം നടത്തപ്പെടും. 25 രാവിലെ 10-ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K Jayakumar ക്ഷേത്രത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ സമർപ്പണ ഉദ്ഘാടനം നിർവഹിക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.